യേശു വന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ. അതോ ഇല്ലയോ? പലപ്പോഴും പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാൻ ആകുന്നു. ഈ മൂന്ന് വാക്ക് മറക്കരുത് മക്കളെ. യേശു വന്ന ഒരാള് ക്രിസ്ത്യാനിയാക്കാനല്ല, കത്തോലിക്കനാക്കാനല്ല, മർത്തോമ ആക്കാനല്ല, വഴിയിൽ ആക്കാൻ. ഹല്ലേലൂയ. ഞാൻ പറയാറുള്ളത് പോലെ, കോട്ടയത്ത് വെച്ച് യാക്കോബക്കാരുടെ കൺവെൻഷൻ പറഞ്ഞതുപോലെ നമ്മളെ മാർഗവാസികളാക്കുവാൻ. ഹല്ലേലൂയ. ഏതാണ് മാർഗം? ഏകമാർഗം യേശുവിൻ്റെ മാർഗം. ഞാനാണ് വഴി. ഹല്ലേലൂയ. യേശുവിൻ്റെ വഴി വിട്ട് വേറെ പല വഴികളുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ രക്ഷകനാണ്, അയ്യോ ഞാൻ മതിലേക്കിലത്തെ കത്തോലിക്കനാണ്, അയ്യോ ഞാൻ മാർപ്പാപ്പായുടെ കീഴിലുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ആർക്കും രക്ഷ കിട്ടാൻ പോകുന്നില്ല എന്ന് പച്ചക്കെ ഞാൻ പറയുന്നു. ഹല്ലേലൂയ. അതെ, ആത്മശോധന ചോദ്യം, ഞാൻ വഴി വഴിയിലാണോ? നമ്മൾ വായിക്കുന്നുണ്ട്, ആദ്യകാലത്ത് ക്രിസ്ത്യാനികളെ വിളിച്ചിരുന്ന ഒന്നാണ് വഴിയിലുള്ളവർ, മാർഗവാസികൾ എന്ന്. അതുകൊണ്ടാണ് പൗലോസപ്പോസ്തലൻ മാർഗത്തിൽ വസിച്ചിരുന്നവരെ പീഡിപ്പിച്ചത്. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞില്ല, ക്രിസ്ത്യാനികളെന്ന് അവരെ വിളിക്കാൻ തുടങ്ങി അന്ത്യോക്യായിൽ വെച്ചാണ്. ഹല്ലേലൂയ. അത് ആറാം നൂറ്റാണ്ടിലാണ് അത് യേശു വിശ്വാസികളെ ക്രിസ്ത്യാനി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ക്രിസ്ത്യാനികളെ കളിയാക്കിക്കൊണ്ട് വിജാതീയരെ വിളിക്കുമായിരുന്നു ക്രിസ്ത്യാനി, അല്ലെ ക്രിസ്തു ക്രിസ്തു ആ ക്രിസ്തു എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. സത്യത്തിൽ കളിയാക്കുകയല്ലായിരുന്നു, അത് സത്യമായിരുന്നു. അവർ ക്രിസ്തു ആയിരുന്നു. നമ്മൾ യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. നാം യേശുവിലാണ്. നമ്മൾ വേറൊരു ക്രിസ്തുവാകണം. ഞാനിത് പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. നമ്മൾ ലോകത്തിൽ വേറൊരു ക്രിസ്തുവായിട്ടാണ് പ്രത്യക്ഷപ്പെടേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യമേ ക്രൈസ്തവർ അങ്ങനെയായിരുന്നു. അന്ത്യോക്യായിൽ അങ്ങനെ കണ്ടപ്പോൾ അവരെ കളിയാക്കി പറഞ്ഞു, ഇതാ ക്രിസ്തു പോകുന്നു, ക്രിസ്തു പോകുന്നു, ക്രിസ്തു പോകുന്നു. അങ്ങനെയാണ് ഈ ക്രിസ്ത്യാനി എന്ന സംജ്ഞ നമുക്കുണ്ടായത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യത്തിൽ നമ്മൾ എവിടെ പോയാലും ഒരു ക്രിസ്തു ആയിരിക്കണം, എങ്കിലേ യഥാർത്ഥത്തിൽ യേശുവിൽ ആയിരിക്കുന്നുള്ളൂ. ആര് നോക്കിയാലും അവൻ അവൾ അതൊരു ക്രിസ്തുവാണ് എന്ന് പറയണം. ഈ സാക്ഷ്യമാണ് നമുക്ക് നഷ്ടമായത്. ഹല്ലേലൂയ. നമ്മൾ ഒന്ന് യോഹന്നാൻ അധ്യായം അഞ്ച് പത്ത് പതിനൊന്ന് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനിൽ വിശ്വസിക്കുന്നവർക്കൊരു സാക്ഷ്യമുണ്ട്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു സാക്ഷ്യം. എന്താ സാക്ഷ്യം? അരമണിക്കൂർ മുമ്പ് വിജിലച്ചൻ സാക്ഷ്യം പറയിപ്പിച്ചു. രോഗശാന്തി കിട്ടി, അല്ലെങ്കിൽ ജോലി കിട്ടി, ഇങ്ങനത്തുള്ള ഭൗമിക കാര്യങ്ങൾ എനിക്ക് കിട്ടി കിട്ടി എന്ന് പറയുന്നതാണ് കരിസ്മാറ്റിക്കൽ സാക്ഷ്യമായി പറയുന്നത്. എന്നാൽ ഏറ്റവും വലിയ സാക്ഷ്യം ആരും പറയാറില്ല. എന്താണ് ആ സാക്ഷ്യം? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സാക്ഷ്യം, അവനിൽ നിത്യജീവൻ ഉണ്ട്. ഹല്ലേലൂയ.
എന്താണ് നിത്യജീവൻ? യേശുക്രിസ്തുവിനെ സ്വന്തമാക്കിയാൽ അവനിൽ നിത്യജീവൻ ഉണ്ട്. ഹല്ലേലൂയ. ഈ സാക്ഷ്യമാണ് യഥാർത്ഥ സാക്ഷ്യം. അത് നമ്മൾ ആരും ആക്കുന്നില്ല, അത് പറയാൻ ആർക്കും ഇഷ്ടവുമില്ല. ഞാൻ കാരിസ്മാനിൽ വന്ന് ധ്യാനിച്ചു, കോട്ടയം വന്ന് ധ്യാനിച്ചു, അത് എൻ്റെ കൈയുടെ വേദന പോയി, തലവേദന പോയി, എൻ്റെ മകൾ സംസാരിക്കാൻ തുടങ്ങി. ഓ, അതൊക്കെ സാക്ഷ്യങ്ങൾ. അതാണ് ജീവജ്വാല കാരിസ് ജോലിയിലൊക്കെ വരുന്നത്. എന്നെ യഥാർത്ഥ സാക്ഷ്യമുണ്ട്. അതെ, ഞാൻ പോയി ധ്യാനം കൂടി, ഞാൻ വേറെ ക്രിസ്തുവായി, ക്രിസ്തു എന്നിലും ഞാൻ ക്രിസ്തുവിലുമാണ്. നിത്യജീവൻ ഞാൻ സ്വന്തമാക്കി. ഹല്ലേലൂയ. എത്ര പേർക്ക് ആ സാക്ഷ്യം പറയാൻ കഴിയും? ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അതെ, ആ അനുഭവമാണ് ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പലയിടത്തും. അതാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് പഞ്ചാബിലും ഇപ്പോൾ ആന്ധ്രാപ്രദേശത്തിലും തമിഴ്നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു വിശ്വാസ വിപ്ലവം, ആത്മാവിൻ്റെ വിപ്ലവം ലോകത്തിൽ നടക്കുകയാണെന്ന് ഓർക്കണം ഈ സമയത്ത്. ആ ഞാൻ എൻ്റെ അത് പുതിയ വർഷത്തിൻ്റെ സന്ദേശം വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞതുപോലെ അടുത്ത അതെ ഏകദേശം പതിനഞ്ച് പ ഇരുപത് വർഷങ്ങൾ ഭയങ്കര മാറ്റങ്ങളുടെ ഒരു വർഷമായിരിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് നമ്മൾ ഈ ടെലിഫോണൊക്കെ തുടങ്ങിയതും മൊബൈലും അതുപോലെ തന്നെ ഒത്തിരി ഇൻ്റർനെറ്റ് പരിപാടികളും ഒത്തിരി യന്ത്രത്തിലുള്ള പരിപാടി. ഇപ്പം നമ്മൾ യന്ത്ര യന്ത്രത്തിൻ്റെ കാലത്താണ്. ഇനിയും വരാൻ പോകുന്ന യന്ത്രത്തിൻ്റെയും കഴിഞ്ഞുള്ളൊരു കാലഘട്ടം. എല്ലാം എന്താ അതിബുദ്ധി, അതാ എ ഐ എന്ന് പറയും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, കൃത്രിമ അതെ ബുദ്ധി, കൃത്രിമ ബുദ്ധിയുള്ള. ഇനിയിപ്പം മനുഷ്യൻ്റെ കാലമല്ല വരാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഓൾറെഡി അമേരിക്കയിലും യൂറോപ്പിലൊക്കെ കടയിൽ ചെന്നാൽ മനുഷ്യരല്ല നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന കൃത്രിമ മനുഷ്യൻ, കൃത്രിമ ബുദ്ധി വെച്ചുകൊണ്ട് മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ളവർ. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുകയാണെങ്കിൽ അയാൾ വന്ന് ഷെയ്ക്കാൻ തരും, ഗുഡ് മോർണിംഗ് എന്ന് പറയും. മനുഷ്യൻ പറഞ്ഞെന്ന് വരില്ല, പക്ഷേ ഈ യന്ത്രം പറയും. യന്ത്രമല്ല, അതെ, മനുഷ്യനായിട്ടാണ് വരുന്നത്. എന്നിട്ട് കൈക്ക് പിടിച്ച് നിങ്ങളെ സാധനങ്ങളൊക്കെ കാണിക്കും, വിലയൊക്കെ പറയും. എന്നിട്ട് നിങ്ങൾ മേടിക്കുന്ന സാധനങ്ങൾ നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാതെ കയ്യിലെടുത്തുകൊണ്ട് വന്ന് അതെ ആ പണമെല്ലാം നിങ്ങളെ കൊണ്ട് കൊടുപ്പിച്ച് അത് അവസാനം കെട്ടിപ്പിടിച്ച് റുമ്പയും തന്നു വിടും. അതാണ് അത് യുഗം വരുന്നതും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ഓർക്കണം. അതായത് നമ്മളെപ്പോലുള്ള മനുഷ്യരെ വേണ്ടാത്തത്. നിങ്ങൾ ചില പടങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ കൃഷി ചെയ്തതും നെല്ല് വിതയ്ക്കുന്നതും കൊയ്തെടുക്കുന്നതും ആരാ? യന്ത്രങ്ങളാ. അല്ലേ ലൂയ. ആ ഇത് ഇനി ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, എ ഐ. നിങ്ങളിപ്പോൾ പല പടങ്ങളും കാണാറുണ്ട് ഈ വീഡിയോയിലും മറ്റും. പലരും ഓർക്കുന്നത് യഥാർത്ഥമാണെന്ന് അല്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് ലോകത്തിൽ എന്തും ചെയ്യാൻ പറ്റും. ഇപ്പം മന്നാക്കലത്തിലൂടെ പ്രസംഗിക്കൊണ്ടിരിക്കുന്ന ഈ സ്വരം എടുത്ത് എൻ്റെ ഈ രൂപവും മുഖവും എടുത്ത് ഞാൻ ഒരു സ്ത്രീയുമായിട്ട് വ്യഭിചാരം ചെയ്യുന്ന ഈ സമയത്ത് തന്നെ കാണിക്കാൻ പറ്റും.
അത്രമാത്രം അത് ബുദ്ധിയുള്ളതാണ്, അതിബുദ്ധിയുള്ളതാണ് ഈ എ ഐ. നിങ്ങൾ ഓർക്കണം. അങ്ങനെ എത്ര പേരെ താറടിക്കുന്നു, എത്ര പേരെ കള്ളന്മാരാക്കുന്നു, കൊലപാതകികളാക്കുന്നു നിങ്ങൾക്കറിയത്തില്ല. അപ്പം വലിയൊരു യുഗത്തിലേക്ക് വലിയൊരു മാറ്റിമറിച്ചിൽ ഉണ്ടാകുന്നു. ഇവിടെയാണ് ഒരുപക്ഷെ പല മതങ്ങളും ഇല്ലാതായി എന്ന് വരും, പല സഭകളും ഇല്ലാതായി വരും, പള്ളികളും ഇതെല്ലാം ഇല്ലാതായി വരും. ഒരുപക്ഷെ അത് വരാൻ പോകുന്ന ആളുകൾ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ സ്നേഹിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു ജനതയായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കറിയാം, സമറിയക്കാരി സ്ത്രീയോട് ആ കിണറ്റുകരയിൽ വെച്ച് പറഞ്ഞത്, സമയം വരുന്നു, അതാ വന്നു കഴിഞ്ഞു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവർ. പത്രോസ് ശ്ലീഹ തന്നെ പറഞ്ഞു, ജഡത്തിൽ ശരണം വയ്ക്കാതെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഹല്ലേലൂയ. അപ്പോൾ ഒരു സത്യവിശ്വാസത്തിലേക്കുള്ള ഒരു വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. അപ്പോൾ പാരമ്പര്യ ക്രിസ്ത്യാനികൾ, പാരമ്പര്യക്കാര് ഇന്നൊരു പക്ഷേ ചൊറിയും, എല്ലാം നഷ്ടപ്പെട്ടു. ഇല്ല, ഞാൻ കാണാൻ പോകുന്നതും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതും ഭാവിയെപ്പറ്റി നോക്കുമ്പോഴും നമ്മുടെ യുവതലമുറ നമ്മളെക്കാൾ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. കയ്യടിച്ച് കർത്താവിനെ സ്തുതിക്കാം. നമ്മളെപ്പോലെ അന്ധരായിരിക്കില്ലവർ, എല്ലാത്തിനും മിഴി തുറന്നു കൊടുക്കും. ഇന്ന് തന്നെ അത് കാണാം അതിൻ്റെ അടയാളങ്ങൾ. നിങ്ങളുടെ പല മക്കളും പറയുന്നില്ലേ, ഞങ്ങൾ കുർബാനയ്ക്ക് പോകുന്നില്ല, കുംസാരിക്കാനും പോകുന്നില്ല. എത്ര മാതാപിതാക്കളാണ് ഞാനിവിടെ ശനിയാഴ്ച ഇരിക്കുമ്പോൾ വന്ന് പറയുന്നുണ്ട്, അച്ഛാ എൻ്റെ മക്കൾ പള്ളിയിൽ പോകുന്നില്ല, കുർബാനയ്ക്ക് പോകുന്നില്ല, കുംസാരിക്കാനും പോകുന്നില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല അച്ഛാ. എന്താണെന്നറിയാമോ കാരണം? മാതാപിതാക്കൾ കാണിക്കുന്ന ക്രിസ്ത്യാനിറ്റി, മാതാപിതാക്കൾ അനുഷ്ഠിക്കുന്ന ക്രിസ്തുമതം എനിക്ക് വേണ്ട. അതാണ് അവരുടെ മനസ്സിൽ. അപ്പനും കള്ളു കുടിക്കും, അമ്മയായിട്ടും വഴക്ക്, അമ്മയും കള്ളം പറയും, കള്ളത്തരം കാണിക്കും, എല്ലാം കാണിച്ചിട്ട് പള്ളി വന്നിട്ട് എൻ്റെ പിഴ എൻ്റെ പിഴ ഇടി ഇടിച്ച് കുമ്പസാരവും നടത്തും, അത് കുർബാനയും കൈക്കൊള്ളും, കരിസ്മാറ്റിക് വരുമ്പോൾ കൈ പൊക്കി യേശുവേ സ്തോത്രം ഹല്ലേലൂയ. ഇതെനിക്ക് വേണ്ട. ഇത് ഇന്ന് നമ്മുടെ യുവതലമുറ വേണ്ടാന്ന് വെച്ചു. ഉദാഹരണം ഞാൻ പച്ചക്ക് പറയാം. ഉദാഹരണം, കുർബാനയ്ക്ക് പോകാത്തൊരു കാരണം ഈ ഇന്നത്തെ സീറോ മലബാർ സഭയിലെ അടി, അനുരജ്ഞതരായി തീർന്നിടാമെന്ന് പാട്ടും പാടിയച്ച് അത് കാണിക്കുന്ന കോമ്പ്രാഞ്ചം ഓരോ ദിവസവും പത്രത്തിൽ നമ്മൾ വായിക്കുന്നു ഇല്ലേ? നിങ്ങൾക്കാർക്കും അതിന് കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. നമ്മളൊക്കെ തല നരച്ചു, ഇനിയും അത് കുഴിയിലേക്ക് പോകാൻ സമയമായി. എന്നാൽ കൊച്ചു കുട്ടികൾ ബുദ്ധിയുള്ളവർ, നമ്മളെക്കാൾ അറിവുള്ളവരാണ്. ഇതാണോ കൂദാശ? ഇപ്പോൾ പലതും മാതാപിതാക്കൾ തന്നെ നേരിട്ട് പറയും. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല. ഞാൻ സീറോ മലബാറിനെയോ ലത്തീനൊന്നും കുറ്റപ്പെടുത്തിയല്ല. ഈ യുവതലമുറ, അല്ല ഇന്നത്തെ തലമുറയുടെ കള്ളത്തരം, അതായത് സത്യമില്ലായ്മ, അടുത്ത തലമുറ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ അസത്യം അവർ അത് വകവയ്ക്കില്ല, അസത്യത്തിലൂടെ പോവില്ല എന്ന് പറഞ്ഞാൽ കള്ളക്രിസ്ത്യാനികളായിട്ടുള്ളവരായിരിക്കില്ല യേശു ക്രിസ്തുവിലെ ഇനി ഉണ്ടാകാൻ പോകുന്നത്. പിന്നെയോ സത്യക്രിസ്ത്യാനികൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം എല്ലായിടത്തും ഉദാഹരണം നമുക്കറിയാം, ബാങ്കിൽ ഇപ്പം എല്ലാം ബാങ്ക് വഴിയാണ് നമ്മുടെ എല്ലാ ഇടപാടും. കള്ളപ്പണം പറ്റുകയില്ല, ഉണ്ടോ? നമുക്ക് ഏതായാലും കുറച്ച് പണമേ കൈവച്ചുകൊണ്ടിരിക്കാൻ പറ്റൂ, കൂടുതലുണ്ടെങ്കിൽ പോലീസ് പിടിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം സുതാര്യമാക്കുകയാണ്, ആണോ? ആ നമുക്കറിയാം, നമ്മുടെ കണക്കുകളായാലും വീട്ടിലെ കാര്യങ്ങൾ നമ്മളെല്ലാവരെ പറ്റിയുള്ളത് ഗവൺമെൻറ് എല്ലാം അറിയാം. എന്ന് പറഞ്ഞാൽ സുതാര്യം എന്ന് പറഞ്ഞാൽ വെളിച്ചത്തെ കൊണ്ടുവരികയാണ്. യേശു വെളിച്ചമാണ്, പ്രകാശമാണ്, എല്ലാം പ്രകാശിതമായിരിക്കും. അതെ, കള്ളത്തരം പറ്റില്ല, കളിപ്പീര് പറ്റില്ല. അങ്ങനെ ഒരു യുഗം ആണ് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എങ്കിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രബുദ്ധമായ ചില ലേഖനങ്ങളൊക്കെ വായിക്കാൻ കഴിയും, ചില പ്രസംഗങ്ങൾ കേൾക്കാൻ സാധിക്കും. ആ അടുത്ത യുഗം എന്ത് എന്ന്, അത് ക്രിസ്തുവിൻ്റെ യുഗമായിരിക്കും, അത് സത്യത്തിൻ്റെ യുഗവും ആയിരിക്കും. ഹല്ലേലൂയ. അത് വഴി, അത് വഴി യേശുവിൻ്റെ വഴി യഥാർത്ഥ വഴിയിലായിരിക്കുന്ന യുഗം. അവിടെ ക്രിസ്ത്യാനികൾ മരിച്ച ക്രിസ്ത്യാനികളായിരിക്കില്ല, പിന്നെയോ ജീവനുള്ള ക്രിസ്ത്യാനികളായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെ, ഇന്ന് നമ്മൾ പലരും അതെ നമ്മുടെ കുർബാനയ്ക്കുള്ള പാട്ടിൻ്റെ ആ ട്യൂണ് പോലെ, മരിച്ചവരുടെ പാട്ടിൻ്റെ ട്യൂണ് പോലെയാണ് നമ്മുടെ ജീവിതവും. ഞാൻ പറഞ്ഞല്ലോ, ചത്തതിനൊത്തവേ ജീവിച്ചിരിക്കലും. അതെ, നമ്മൾ അതെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനില്ലാത്തവർ ആണ്. ജീവനില്ലാത്തവർ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ അകന്നിരിക്കുന്നു. ആരാണ് അത് നമ്മുടെ ജീവൻ എടുത്തു കളയുന്നത്? പാപം. പാപമെന്ന് പറഞ്ഞാൽ പിശാച്. പിശാച് ഒരിക്കലും സത്യത്തിൽ നിന്നിട്ടില്ല, അവൻ ഒരിക്കലും ജീവനിൽ നിലനിന്നിട്ടില്ല. പാപം ചെയ്യുന്നവൻ പിശാചിന് ഉള്ളവരാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അടുത്ത യുഗത്തിൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ യഥാർത്ഥ ആത്മീയ യുദ്ധം. അതായത് പരിശുദ്ധാത്മാവിൽ ജനിച്ചവർ ഇപ്രകാരം അതെ പൈശാചിക ബന്ധത്തിലിരിക്കുന്നവരുമായുള്ള യുദ്ധം. ഇത് നമ്മുടെ അവയവങ്ങളിൽ നാം കാണും. അതെ, നമ്മൾ യോഹന്നാൻ റോമ ഏഴാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ ഞാൻ വീണ്ടും വായിക്കുകയാണ്. യോഹൻ റോമ ആറാം അധ്യായം ഏഴാം വചനം, വചനം ഇരുപത്തി ഒന്ന് മുതൽ. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ കാണുന്നു. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമമോർത്ത് ആഹ്ലാദിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിൻ്റെ നിയമത്തെന്നെ അടിമപ്പെടുത്തുന്നു. ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം, നാം പാപം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ അവയവങ്ങൾ കൊണ്ട് അല്ലേ? കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, അധരം കൊണ്ട്, കൈകൊണ്ട്, കാലുകൊണ്ട്, എല്ലാം എല്ലാം ആണോ അല്ലയോ? നമ്മുടെ ഓരോ അവയവങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉള്ളിൽ കുടികൊള്ളുന്ന പാപം അഥവാ പിശാച്, യേശുവിനെതിരായിട്ടുള്ളവൻ വിവിധ പാപങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ചീത്തയായി കണ്ടു, ചീത്തയായി കേട്ടു, ചീത്തയായി നോക്കി, ആ ചീത്തയായി പ്രവർത്തിച്ചു. ഇതെല്ലാം അവയവങ്ങൾ കൊണ്ടാണ് അല്ലേ? വ്യക്തമായിട്ട് പറയാം, നമ്മുടെ അവയവങ്ങളിൽ ഇവൻ പ്രവർത്തിക്കുന്നു, പാപം പ്രവർത്തിക്കുന്നു. എന്നിട്ട് പറയാം, പാപത്തിൻ്റെ നിയമത്തിന് നമ്മളെ അധീനരാക്കുന്നു. ആ, ഞാൻ ദുർഭഗനായ മനുഷ്യൻ. എന്നിട്ട് പറയാണ്, മരണത്തിനതീതമായി ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതെ, സത്യമായ ജീവനാകുന്ന എൻ്റെ കർത്താവിനിൽ പൂർണ്ണമായ ആത്മാവിലൂടെ വസിക്കുമ്പോൾ ഞാൻ വിമോചിതൻ ആവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് അതെ നിത്യജീവൻ, അതാണ് അതെ സ്വർഗരാജ്യം, നിത്യജീവൻ എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നൊക്കെ കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് അത് നമ്മൾ അത് മനസ്സിലാക്കാനുള്ള അത് ഒരു ഒരു ബദ്ധപ്പാട്, അത് ഒരു ശ്രദ്ധ അത് നമ്മൾ ഉണ്ടായിരിക്കണം. ഇനിയും ആറാം അധ്യായം, റോമ ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ വചനങ്ങൾ ഞാൻ വായിക്കുന്നു. കാരണം എൻ്റെ സമയം തീരുന്നതിന് മുമ്പ് പറഞ്ഞു തീർക്കണമല്ലോ. ആറ് പന്ത്രണ്ട് മുതൽ, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതാ, പാപം ഭരണം നടത്താൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞാൽ അതാണ് പിശാച്. ഹല്ലേലൂയ. ഒരിക്കലും അവനെ കൊണ്ട് ഭരിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വാധീന വലയം, അതായത് കള്ളം പറയിപ്പിക്കുക, മറ്റുള്ളവരെ ചീത്തയായി സംസാരിപ്പിക്കുക, മറച്ചു വെക്കാനായിട്ട് ഇങ്ങനെ എല്ലാം കൊണ്ടുവരുന്നു അവൻ. അപ്പോൾ അവൻ അവന് കീഴ്പ്പെടരുത് എന്ന് പറയുകയാണ്. അത് കീഴ്പ്പെട്ടുകൊണ്ട് യേശുവിൻ്റെ കർത്താവെന്ന് രക്ഷകനാന്ന് പറഞ്ഞിട്ട് വിശേഷമില്ല. നോക്കൂ അടുത്ത വചനം, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. ഓ, വചനം വളരെ അർത്ഥമാണ്. പാപത്തിന് നിന്റെ അവയവങ്ങളെ അർപ്പിക്കരുത്. അതാ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അത് കുരിശു വരച്ച് നാവിനെയും അത് ആ അധരത്തെയും അത് ഈശോയ്ക്ക് കൊടുക്കണം. എൻ്റെ ഈശോ, ഇന്നേ ദിവസം എൻ്റെ അധരം കൊണ്ട് എൻ്റെ നാവ് കൊണ്ട് അത് തിന്മ പറയാൻ അനുവദിക്കരുത്. ഒരിക്കലും ഒരു നാവ് അത് പിശാചിന് അടിമപ്പെടരുത്. ഈശോ അങ്ങേക്ക് അടിമപ്പെടുത്ത്, അങ്ങേക്ക് സ്തോത്രം പറയുന്ന നാവുകളായിരിക്കട്ടെ. ഈ നാവ് കൊണ്ട് ഞാൻ മറ്റുള്ളവരെ പറ്റി നന്മ പറയും, പ്രശംസിച്ച് പറയും. അത് എൻ്റെ ഈ കൈകൾ കർത്താവെ മറ്റവർക്ക് നന്മ ചെയ്യും, കൈ ഉയർത്തി ഞാൻ പ്രാർത്ഥിക്കും. അത് അങ്ങനെ ഓരോ അവയവങ്ങളെയും അത് അത് യേശുവിൻ്റെ ആത്മാവിന് അത് സമർപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. നമുക്ക് മനോഹരമായൊരു പാട്ടുണ്ടല്ലേ, ഒരു സർവതും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. അതിനകത്ത് എണ്ണി എണ്ണി പറയുന്നുണ്ട്, എൻ്റെ ബുദ്ധി, എൻ്റെ ശക്തി, എൻ്റെ കയ്യ്, എൻ്റെ കാല്, എൻ്റെ വികാരം, എല്ലാം എല്ലാം. ഹല്ലേലൂയ. ഇത് പള്ളിയിൽ പാടിയാൽ പോരാ കേട്ടാ. ആ, പള്ളിയിൽ പാടാൻ പാട്ടുകാരുണ്ട്, മേളക്കാരുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ഓരോ ദിവസവും ഈ സമർപ്പണ ഗാനം ഞാൻ ആലപിക്കണം. ആമേൻ. ചെയ്യണം. ഞാൻ ചെയ്യുന്ന ഒരാൾ, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ നേരിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ഓരോ അവയവങ്ങളെയും ഞാൻ ഈശോയുടെ ഹൃദയത്തിൽ നോക്കിയിട്ട് എൻ്റെ കൈ ഹൃദയത്തിലെ ആ രക്തത്തിൽ മുക്കും. എന്നിട്ട് ഞാൻ ആ രക്തം കൊണ്ട് കുരിശ് വരയ്ക്കും. ഇവിടെ ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച്, അതെ, അപ്പോൾ ഓർക്കും എൻ്റെ മസ്തിഷ്കം, എൻ്റെ ഓർമ്മ, ഇതെല്ലാം ഈശോയെ സമർപ്പിക്കുന്നു. നാക്കെ ചെയ്യും, ചുണ്ടെ ചെയ്യും, ചെവിയിലും കണ്ണും ഓരോ അവയവങ്ങളും, പുറമേയും അകമേയുള്ളത്, പുറമേയുള്ള അകമേയുള്ള അവയവങ്ങൾ എൻ്റെ നെഞ്ചത്ത് ഞാൻ അതെ കുരിശ് വരച്ചിട്ട് എൻ്റെ ഹാർട്ട്, എൻ്റെ ലിവർ, അല്ലെങ്കിൽ എൻ്റെ ആമാശയം, വൻകുടൽ, സെക്സ്, ഇതെല്ലാം അർപ്പിച്ച് ഞാൻ കുരിശ് വരയ്ക്കും. അതെ, അങ്ങനെ സമർപ്പിക്കും. എന്നാലും ഞാൻ പാപം ചെയ്യരുന്നല്ല. പാപത്തിൻ്റെ പുറത്ത് എന്നെ കീഴ്പ്പെടുത്തുന്ന അവസ്ഥ ഞാൻ പാപിയല്ലെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. നിങ്ങളെക്കാളൊരു പാപിയാണ് ഞാൻ മക്കളെ. എങ്കിലും ഞാൻ ചെയ്യുന്ന എൻ്റെ പരിശ്രമം എൻ്റെ കർത്താവ് കാണുന്നുണ്ട്. അത് എൻ്റെ തലമുടി നാര് പോലും ഞാൻ അവൻ്റെ രക്തത്തിൽ അർപ്പിച്ച് അത് തലയിൽ കുരിശ് വരയ്ക്കണം. ആ വിശ്വാസത്തോടെ എനിക്കറിയാം യേശുവിൻ്റെ രക്തം ഇവിടെ സംലഭ്യമാണ്. റോമ എട്ട് ഇരുപത്തി മൂന്ന്. വിശ്വസിക്കുന്നവർക്ക് അവിടുത്തെ രക്തം സംലഭ്യമാണ്, കുർബാനയിൽ മാത്രമല്ല. റോമ എട്ട് ഇരുപത്തി മൂന്ന്. വിശ്വസിക്കുന്നവർക്ക് ഈ ലോകത്തിൽ മുഴുവൻ അവൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ കാൽവരി ചിന്തിയ രക്തത്തിൻ്റെ ശക്തി ഓരോ ദിവസവും അയ്യായിരത്തിൽ പരം, സോറി, അഞ്ച് ലക്ഷത്തിൽ പരം അർപ്പിക്കുന്ന ബലികളിൽ ആ രക്തത്തിൻ്റെ ശക്തി, ആ രക്തത്തിൻ്റെ ശക്തി അതിരമ്പുഴയിലുണ്ട്, കോട്ടയത്തുണ്ട്, കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകം മുഴുവൻ. ഹല്ലേലൂയ. വിശ്വസിക്കൂ മക്കളെ, വിശ്വസിച്ചാൽ നിനക്ക് ആ രക്തത്തിൽ കൈമുക്കാം. നീ അതൊരു കത്തോലിക്കനാകണ്ട, മാർത്തോമ ആകണ്ട, നീ സഭയിലാകണ്ട, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ആമേൻ. വിശ്വസിക്കാതെ നീ സഭയിൽ ഇരുന്നുകൊണ്ട് അതെ ഞാൻ വിശ്വാസിയാണ്, ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടുകയില്ല. ഹല്ലേലൂയ. ഇതാണ് ഈ പെന്തക്കോസ്തുകാരൊക്കെ പറയുന്നത്, നീ രക്ഷിക്കപ്പെട്ടോ രക്ഷിക്കപ്പെട്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ നിങ്ങൾ പെന്തക്കോസ്തിലേക്ക് പോകണമെന്നോ പെന്തക്കോസ്താകണമെന്നോ അല്ല. ആ ചില ആശയങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് ആദ്യം യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ രക്ഷിക്കപ്പെട്ടവരായിത്തീരുക. രക്ഷിക്കപ്പെട്ടവർ രക്ഷകനാണ് പെടുന്നത്. രക്ഷകനെ മുത്താനായിട്ട് നമ്മൾ പോയി അതെ പുൽക്കൂട്ടി മുത്തി ആ യേശുവിനെ എന്നും എന്നും ഹൃദയത്തിൽ ജീവനുള്ള യേശുവെ മുത്തണം. അത് വെറും മണ്ണാങ്കട്ട, അത് അച്ഛന്മാരെടുത്ത് പാത്ത് വെച്ചു. ഹല്ലേലൂയ.
ചില കുട്ടികൾ പറഞ്ഞ പോലെ അതെ, ഉണ്ണീശോയെ അച്ഛനെടുത്തോണ്ട് പോയി. ഹല്ലേലൂയ. ആ ഉണ്ണീശോയും ആ പ്രതിമയും ഇനിയിപ്പം വരാൻ പോവാണ്. അത് കഴിയുമ്പോൾ വലിയ പെരുന്നാൾ. അപ്പ അമ്പ എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് അയ്യായിരം രൂപ, അത് അഞ്ഞൂറ് രൂപ, അതും എഴുന്നള്ളിക്കും. ചെണ്ടയും കോലും വെഞ്ചാമരവുമാക്ക് അതെ വെറും പ്രതിമയും കൊണ്ട് ഒരു വലിയ പ്രദക്ഷിണം ഇവിടെ മുഴുവൻ ചുറ്റും. ഓ അന്തോണീശേ ഞങ്ങൾക്ക് വേണ്ടി, അല്ല സോറി സെബസ്ത്യാനോസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഹല്ലേലൂയ. അതിനൊക്കെ മുന്നിൽ നിൽക്കും നമ്മളെല്ലാം. എന്നാൽ ആ ജീവിക്കുന്ന യേശു, ആ ജീവിക്കുന്ന അവസാനത്തെ തുള്ളി ചെന്തി രക്തം പോലും ചിന്തിയ രക്തസാക്ഷി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനും ഒരു രക്തസാക്ഷിയാകാൻ ഈശോ ആഗ്രഹിക്കുന്നു. ദൈവമേ, എനിക്ക് സെബാസ്റ്റ്യനെ പോലെ ഗീവറീസിനെ പോലെ ആകണം. അല്ലല്ല, ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ കിട്ടും വേറെ വാഴയ്ക്ക. എന്താ മകൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, ജയിച്ചെന്ന് വരും, അമേരിക്കയ്ക്ക് പോകും, പൈസ കിട്ടും, കാറ് കിട്ടും. ആ അന്തോനീശേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, അഗസ്തീനോസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, എൻ്റെ സെബസ്ത്യാനോസേ. ഓ അതുകൊണ്ട് കരുന്ന് കരുന്ന് കരുന്ന്. പ്രിയമുള്ളവരെ, ഞാൻ അതിലൊക്കെ കാണുമ്പം ചൊറിയും, ഇവരാണോ കരിസ്മാറ്റിക്കുകൾ, ഇവരാണോ ക്രിസ്ത്യാനികൾ? ഈ റോഡെ കൂടെ ഈ പ്രതിമയും വഹിച്ചുകൊണ്ട് പെരുന്നാൾ നടത്തുക. എന്നാൽ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലൂടെ, അതെ, നമ്മുടെ ഹൃദയത്തിൽ യേശുവിനെ പ്രദർശിപ്പിച്ചു കൊടുക്കുന്ന, പ്രകടിപ്പിച്ചു കൊടുക്കുന്ന നമ്മുടെ ജീവിത ശൈലിയിലൂടെ പ്രാർത്ഥനയുടെ വ്യക്തികളായി, ത്യാഗത്തിൻ്റെ വ്യക്തികളായി, അത് അത് സ്വഭാവ വ്യക്തിത്വം. എന്ത് സത്യം പറയുന്നവർ. ഞാൻ പറഞ്ഞല്ലോ, പിശാച് നുണയൻ്റെ സ്വഭാവമുണ്ട്. നമ്മൾ ഈ നുണയ സ്വഭാവം, കട്ടെടുക്കുന്ന സ്വഭാവം, കളിപ്പിക്കുന്ന സ്വഭാവം, വഞ്ചിക്കുന്ന സ്വഭാവം, ആ തെറി പറയുന്ന സ്വഭാവം, കള്ളു കുടിക്കുന്ന സ്വഭാവം, ഇതെല്ലാം വെച്ചോണ്ട് പ്രതിമ എടുത്തോണ്ട് ആ ചെണ്ട അടിച്ച്, വിജാതി അടിക്കുന്ന ചെണ്ട അടിച്ച് കുരവയും കൂട്ടിക്കൊണ്ട് പ്രദക്ഷിണം നടത്തി, ഓ ഞാൻ രക്ഷിക്കപ്പെട്ടു. നോ, ഇവിടെ നമ്മൾ ആത്മാവിലും സത്യത്തിലും കർത്താവിനെ സ്തുതിക്കുന്നവരായി മാറണം. മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വിഗ്രഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവിൻ. ഇന്ന് ഒന്നാം വായനയുടെ അവസാനം ശക്തമായിട്ട് യേശുവിനെ അധികമധികമായി സ്നേഹിച്ച അപ്പസ്തോലൻ ജോൺ പറഞ്ഞതാ, യോഹന്നാൻ പറഞ്ഞതാ, വിഗ്രഹങ്ങളിൽ നിന്ന്. നമ്മുടെ കത്തോലിക്കാ സഭയിൽ വിഗ്രഹാരാധനയുണ്ട്, ആർക്കും പറയാൻ പറ്റില്ല എന്ന്. അല്ലെങ്കിൽ പോയി പറഞ്ഞു വീണ് അവിടെ മുത്തുന്നതും നക്കുന്നതും അതിൻ്റെ ആവശ്യമുണ്ടോ? ഹൃദയത്തിൽ അത് ഈ വിശുദ്ധരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ബോധ്യമുണ്ടെങ്കിൽ ആ ഹൃദയത്തിൽ അപേക്ഷിക്കാൻ പറഞ്ഞാൽ മതി. ഇതെല്ലാം മേളം, പണം, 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 പള്ളിക്ക് പണം, ആ കഴുന്നിന് മണം. അതെ, അഞ്ഞൂറ് രൂപ കൊണ്ട് നിർബന്ധിച്ച് ഓരോ വീട്ടിലേൽപ്പിച്ചിരിക്കുക. എന്നിട്ട് ഈ മണ്ണാങ്കട്ട എന്ത് ഈ അലൂമിനിയം കൊണ്ടുണ്ടാക്കിയ, പിച്ചള കൊണ്ടുണ്ടാക്കിയ, അതെ അതുകൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതും എഴുന്നള്ളിച്ചുകൊണ്ട് അച്ഛനും കൂടെ വന്നൊരു പ്രാർത്ഥന നടത്തി. ഇതൊക്കെ ഇനിയെങ്കിലും കണ്ണു തുറക്ക്. അഭ്യസ്ത വിദ്യരായ അക്ഷരാഭ്യാസം കൂടിയുള്ള കേരളത്തിലെ ആളുകൾ ഇനിയെങ്കിലും വിഗ്രഹാരാധന നിർത്തിയിട്ട് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ സ്നേഹിക്കുകയും സ്തുതിക്കുന്നവരുമായി മാറണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത് ഈ പെരുന്നാൾ നടത്തുന്നവർ നല്ലൊരു കുമ്പസാരം നടത്തുക. വെറും പള്ളിപ്പോയി അതിലും വിളിച്ചു പറയുന്ന കുമ്പസാരമല്ല, മാനസാന്തരത്തിൻ്റെ കുമ്പസാരം. ജീവിതത്തിന് വ്യതിയാനം വന്ന് വ- വഴിയും സത്യവും ജീവനുമാകുന്ന ഈശോയിലേക്ക് മാറുന്ന ഒരു ജീവിതം, അതാണ് യഥാർത്ഥ പെരുന്നാൾ. അല്ലേ ലൂയ. അവിടെയാണ് ആത്മാവിൽ ഈശോയെ കാണുക, ആത്മാവിൽ മാതാവിനെയും ഔസേപ്പിനെയും സെബാസ്റ്റ്യൻ എല്ലാം കാണണം. അവരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരാണ്. അല്ലേ ലൂയ. ആ വിശുദ്ധർ അങ്ങ് കൃപാസനത്തിലല്ല, ആ വിശുദ്ധ വെളാങ്കണ്ണിയിലല്ല, മെഡ്ജുഗോറിയിലല്ല, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ യേശുവിൻ്റെ അമ്മയാണ്. അല്ലേ ലൂയ, അല്ലേ ലൂയ. എൻ്റെ ആ യേശു എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ യേശുവിൻ്റെ അമ്മ എൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെയുണ്ട്. അത് അവിടെ ഇവിടെയുമല്ല. അവിടെ അച്ചട്ടുണ്ട്, അവിടെ പ്രത്യക്ഷപ്പെട്ടു, പ്രത്യക്ഷപ്പെട്ടെങ്കിൽ അത് കഴിഞ്ഞു, അവിടെ പോയി ബഹളം വെക്കേണ്ട കാര്യമില്ല. അല്ലേ ലൂയ. അവിടെ തന്നെ ഒരു സ്വരൂപം പ്രത്യേകം വെച്ചൊരു കൃപാസനത്തിൻ്റെ രൂപം, അവിടെ ചെന്ന് മുത്തുക, വേളാങ്കണ്ണി ചെന്ന് മുത്തുക. മാതാവ് ഇവിടെയുണ്ട്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കും. ഇവിടെ ആരും മുത്തിക്കുന്നില്ല, മുത്തിക്കാതെ വെച്ചിരിക്കുക ബസ്കിട്ട്. അല്ലെങ്കിൽ ആ ഗ്ലാസ് കളഞ്ഞാൽ ഇവിടെ ഭയങ്കര മുത്തനുണ്ടാവും. മുത്തട്ട് തടിയും മണ്ണാങ്കട്ട അല്ല. ഇനിയെങ്കിലും അഭ്യസ്തവിദ്യരായ ക്രിസ്ത്യാനികളെ ഹൃദയങ്ങൾ തുറക്കും. അല്ലെങ്കിൽ അതെ, നമ്മൾ വിഗ്രഹത്തെയാണ് ആരാധിക്കുന്നത്. ആ അമ്മയെ കാണൂ. നിങ്ങൾ ആരേക്കാൾ അമ്മയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ അമ്മയെന്നേ പറയുള്ളൂ. എൻ്റെ മാതാവിനെ പറ്റി പറയുമ്പോൾ ഓരോ ദിവസവും അമ്മയെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വേദന എടുക്കുമ്പോൾ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ കട്ടിലേന്ന് പൊതിയും താഴെ വീണു. എൻ്റെ കാൽ രണ്ടും പൊട്ടിയായിരിക്കുന്നത്. പറഞ്ഞില്ല, പബ്ലിക്കായിട്ട് പറയുക. നല്ല വേദനയാണ്, നീര് വെച്ചിരിക്കുകയാണ്. പാൻസ് വലിച്ചു വിടാൻ ബുദ്ധിമുട്ട് തരത്തിൽ ഞാൻ വീണു. മിനിങ്ങാന്ന് വിട്ട് ആദ്യമാണ് ഈ പന്ത്രണ്ട് കൊല്ലം തളർന്നിട്ട് ഇതുവരെ കട്ടിലിൽ നിന്ന് വീണില്ല. പക്ഷെ മിനിങ്ങാന്ന് അതും സംഭവിച്ചു. ഞാൻ പറഞ്ഞത് ശരീരത്തിലെ ഏറെ വേദന, ന്യൂറോപ്പതിക് പെയിൻ, ഇതെല്ലാം എനിക്കുണ്ട് മക്കളെ. ഇത് ഞാൻ നിങ്ങളെ ആ നിങ്ങളുടെ അനുകമ്പയ്ക്കോ പ്രാർത്ഥനയ്ക്കോ വേണ്ടി പറയുകയല്ല. ഇതെല്ലാം ഞാൻ ഈശോയ്ക്ക് അർപ്പിച്ചുകൊണ്ട് അറിയാം. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അമ്മയുടെ മടിയിലാണ് പലപ്പോഴും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ഞാൻ വേളാങ്കണ്ണിക്ക് പോകേണ്ട ആവശ്യമില്ല. അത് ഞാൻ അവിടെ ഇവിടെയുള്ള സ്വരൂപത്തിന് മുമ്പിൽ പോകേണ്ട ആവശ്യമില്ല. എൻ്റെ മാതാവ് എൻ്റെ അമ്മയുടെ മടിയിലാണ് ഞാൻ ഓരോ നിമിഷത്തിലും. ആമേൻ. അതാണ് എൻ്റെ വിശ്വാസം. അതെ, അമ്മയുള്ളിടത്ത് മകനുണ്ട്, മകനുള്ളിടത്ത് അമ്മയുണ്ട്, അമ്മയുള്ളിടത്ത് എല്ലാ വിശുദ്ധരും പുണ്യവാന്മാരും ഉണ്ട്. ആമേൻ. ഞാൻ അവരാൽ ചുറ്റപ്പെടണം. ഞാൻ ഞാൻ അവരാൽ ചുറ്റപ്പെടണം. ഏത് സ്വർഗത്ത് എൻ്റെ ഹൃദയം സ്വർഗമാകണം. അവിടെ വിശുദ്ധരും വരേണ്ടത്, അല്ലാതെ അവിടെ ഇവിടെ ഇരിക്കുന്ന അത് സ്റ്റാച്യു പ്രതിമയിലല്ല ഇരിക്കുന്നത്. ഇനിയുമെങ്കിലും ആന്തരിക കണ്ണുകൾ തുറക്കണമേ, ആന്തരിക മിഴികൾ തുറക്കണമേ.